ഹായ് നമസ്കാരം, welcome back to Nadira Mehrin's vlog. കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ വീഡിയോ ട്വിസ്റ്റ് ഇന്ന് സംഭവിക്കുന്നു പറഞ്ഞ് ഇട്ടിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു അതിന്റെ അപ്ഡേഷൻ എന്താണെന്നുള്ളത്. അത് അവിടെ സംഭവിക്കാത്തതുകൊണ്ട് മാത്രമാണ് നമുക്കതിവിടെ പറയാൻ പറ്റാത്തത്. അപ്പോൾ ഭാവിയിൽ ഇത് സംഭവിക്കുന്ന സമയത്ത് നമുക്കത് അപ്ഡേറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അത് നിലവിൽ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും പലരും കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സിബിൻ പൂജയുടെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, സിജോയുടെ എൻട്രിയെ പറ്റി ചോദിക്കുന്നുണ്ട്, പിന്നെ അവിടെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ ഒരു അലിഗേഷൻ ഉണ്ട്, അതിനെപ്പറ്റിയും ചോദിക്കുന്നുണ്ട്. അപ്പം ഈ അതിനെപ്പറ്റി സംസാരിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇതൊരു എക്സ്ക്ലൂസീവ് സാധനമാണ്, സിബിൻ പൂജയുടെ അപ്ഡേഷൻ എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് ഭയങ്കര സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നാളെ സിബിൻ രാവിലെ കേരളത്തിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. പൂജ വൈകിട്ടത്തോടുകൂടി എത്തും എന്ന് പറയുമ്പോഴത്തേക്കും ഇനി ഇവർ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിനകത്ത് ഉണ്ടാകില്ല, നമുക്കൊരു മത്സരാർത്ഥിയായിട്ട് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. വൈൽഡ് കാർഡുകളിൽ മികച്ച രണ്ട് മത്സരാർത്ഥികളാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പം അവർ തന്നെ പറയട്ടെ എന്താണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. പൂജയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാം. ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ ഫിസിക്കൽ കണ്ടീഷൻ ബുദ്ധിമുട്ട് കാരണമാണ്. സിബിന്റെ അവസ്ഥ സിബിൻ തന്നെ സംസാരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സിബിനൊക്കെ ഭയങ്കര മാരകമായിട്ടുള്ള സപ്പോർട്ട് പുറത്തുണ്ടായിരുന്നു. അതൊക്കെ ആ പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സിബിൻ പൂജ ഇനി ബിഗ് ബോസ് ഹൗസിൽ ഇല്ല എന്നുള്ളൊരു 100% കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. ഇനി നമുക്ക് സിജോയുടെ ഗെയിമിനെ പറ്റി പറയാം. സിജോ എന്നുള്ള വ്യക്തി ഗെയിം കളിച്ച് തുടങ്ങിയോന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പുറത്ത് ഗെയിം കണ്ടിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഏറെ ആളുകൾ പ്രതീക്ഷയോട് വെക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ നമുക്ക് ഭാവിയിൽ നോക്കാം ആ വ്യക്തി എത്രത്തോളം ഗെയിം കളിക്കും എന്നുള്ളത്. പിന്നെ അകത്തൊരു അലിഗേഷൻ എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ജിൻഡോ ഈ റസ്മിനെ പറ്റി പുറത്ത് ഗെയിം മനസ്സിലാക്കിയ ഗെയിം കളിക്കുന്നെന്ന് പറഞ്ഞുള്ള ഒരു അലിഗേഷൻ ഉണ്ട്. അപ്പൊ അതിൽ പലരും പറഞ്ഞത് വെറും തെറ്റിദ്ധാരണയാണ്. പക്ഷെ അതിൽ നോറയുടെ വായന്നൊരു വാക്യം വന്നെന്നുള്ളത് ജിന്റോയുടെയും നോറയുടെ ഒരു ഫോട്ടോ ജിന്റോയുടെ പ്രൊഫൈൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അത് നോറ എത്രത്തോളം മനസ്സിലാക്കി എന്നുള്ളത് റസ്മിൻ പറഞ്ഞിട്ടാന്നുള്ളത് നമുക്ക് ഏകദേശം ആൾക്കാർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ റസ്മിൻ പുറത്ത് ഗെയിം കണ്ടിട്ടാണ് അകത്ത് വന്ന് ഇപ്പം ഗെയിം കളിക്കുന്നതെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഭാവിയിൽ നമുക്ക് നോക്കാം അത്.